Welcome back to World Malayali Live. മലയാളികളുടെ പ്രിയങ്കരനായ സൂപ്പർ താരവും BJP നേതാവുമായ Suresh Gopi ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്നും വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ചപ്പോൾ മുതൽ മലയാളത്തിലെ ഒരു പ്രമുഖ നടി കടുത്ത അപമാനങ്ങൾക്കും ട്രോളുകൾക്കും പരിഹാസങ്ങൾക്കും വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, Nimisha Sajayan എന്ന് പറയുന്ന യുവനടിയാണ്. ദിലീഷ് പോത്തൻ സംവിധാനം ചെയ്ത തൊണ്ടിമുതലും ദൃക്സാക്ഷിയും എന്ന സിനിമയിൽ കൂടിയാണ് Nimisha Sajayan അഭിനയ രംഗത്തേക്ക് വരുന്നത്. സുരാജ് വെഞ്ഞാറമ്മൂട്, ഫഹദ് ഫാസിലും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ആ സിനിമയിൽ കൂടി നല്ല മികച്ച പ്രകടനം കാഴ്ചവെച്ചെത്തിയ Nimisha Sajayan പിന്നീട് നിരവധി സിനിമകളിൽ നായികയായി എത്തി. അതിനിടയ്ക്ക് the great Indian kitchen എന്ന് പറഞ്ഞൊരു സിനിമയിൽ കൂടി അക്ഷരാർത്ഥത്തിൽ ഈ BJP അനുഭാവികളെ, സംഘപരിവാർ അനുഭാവികളെ ഞെട്ടിപ്പിക്കുന്ന ഒരു അഭിനയം പ്രകടനം കാഴ്ചവെച്ചു. അതോടുകൂടി സംഘപരിവാറിൻ്റെ നോട്ടപ്പുള്ളിയായി ഈ നടി മാറിയിരുന്നു. എന്തായാലും ഈ നടി 4 വർഷം മുമ്പ് നടത്തിയ ഒരു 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 പ്രഖ്യാപനം, ഒരു പ്രസ്താവന, അതിൻ്റെ ചൂട് പിടിച്ചിട്ടാണ് Suresh Gopi യുടെ തകർപ്പൻ വിജയത്തിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ സംഘപരിവാർ സൈബർ ഗുണ്ടകൾ ഈ നടിക്കെതിരെ ആക്രമണവുമായിട്ട് രംഗത്തെത്തിയത്. അവരന്ന് പറഞ്ഞത്, ഒരു പൗരസമ്മേളനത്തിൽ പ്രസംഗിക്കുമ്പോൾ അവർ പറഞ്ഞത്, തൃശ്ശൂർ ചോദിച്ചിട്ട് നമ്മൾ കൊടുത്തില്ല, പിന്നെ ആണോ ഇന്ത്യ ചോദിച്ചാൽ എന്നവർ പറഞ്ഞൊരു ഡയലോഗ് പൊക്കി പിടിച്ചുകൊണ്ടാണ് അവർക്കെതിരെ കടുത്ത സ്ത്രീവിരുദ്ധതയും അവരെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നത്. NS Madhavan മുഖ്യ അതിഥിയായിരുന്ന ഒരു ചടങ്ങിലായിരുന്നു Nimisha Sajayan ഈ കാര്യം ഇങ്ങനെ പ്രസംഗിച്ചത്. അപ്പോൾ ഈ 4 വർഷം മുമ്പ് നടന്ന ഈ സംഭവം ഇങ്ങനെ ഇപ്പോൾ അവരെ ട്രോളി അവരെ അപമാനിക്കാൻ വേണ്ടി ഈ ശ്രമിക്കുന്ന സംഘപരിവാറിൻ്റെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകൾക്കെതിരെ ശക്തമായ പ്രതിഷേധവും പല ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ മേയർ, Thiruvananthapuram ത്തിൻ്റെ മേയർ, കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായ Arya Rajendran Nimisha സജയന് പിന്തുണയും പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. ആര്യ രാജേന്ദ്രനും സംഘപരിവാറിൻ്റെ മാത്രമല്ല കോൺഗ്രസിൻ്റെ ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഒരു നോട്ടപ്പുള്ളിയാണ് Arya Rajendran. അവർ മേയറായി സ്ഥാനം ഏറ്റപ്പോൾ മുതൽ തന്നെ അവർ വേട്ടയാടലുകൾ ഏറ്റുവാങ്ങപ്പെടുന്നുണ്ട്, അവർ ട്രോളുകൾക്കിരയാകുന്നുണ്ട്, പരിഹാസത്തിന് ഏറ്റുവാങ്ങുന്നുണ്ട്. അടുത്തിടയ്ക്ക് ബസ് ഡ്രൈവറെ തടഞ്ഞു നിർത്തിയതും ബസ് വണ്ടി വാഹനം നട റോഡിലിട്ട് തടഞ്ഞു നിർത്തിയതും അയാളുമായിട്ട് വാക്കേറ്റം ഉണ്ടായതും ഒക്കെ വളരെ വാർത്തയായി മാറിയിരുന്നു. അതിലും എല്ലാവരും എല്ലാ കാലത്തും KSRTC ഡ്രൈവർമാർക്കെതിരെ തിരിയുന്ന ജനങ്ങൾ ഈ ഡ്രൈവർക്ക് അനുകൂലമായി നിന്നുകൊണ്ട് ആര്യ രാജേന്ദ്രനെതിരെ തിരിയുന്ന കാഴ്ചയും നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ Arya Rajendran ഫുൾ ടൈം എയറിലാണ്. എല്ലാ സമയത്തും അവരുടെ ഓരോ പ്രസ്താവനകൾ, അവരുടെ വിവാഹം പോലും സച്ചിൻ ദേവ് MLA അവർ വിവാഹം കഴിച്ചതുപോലെ അവർ വേറൊരാളിനെ തേച്ചിട്ടാണ് സച്ചിൻ ദേവിനെ വിവാഹം കഴിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ എങ്ങനെയൊക്കെ പരിഹസിക്കാമോ അതൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എതിർ രാഷ്ട്രീയക്കാർ ചെയ്യുന്നുണ്ട്. അപ്പം ഈ രണ്ട് സംഘപരിവാറിൻ്റെയും UDFിൻ്റെയും രാഷ്ട്രീയ സോഷ്യൽ മീഡിയ സൈബർ ഗുണ്ടകളുടെ ആക്രമണത്തിനിരയാകുന്ന ഈ രണ്ട് വ്യക്തികൾ, അപ്പോൾ അതിൽ നിമിഷ സജയനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇപ്പോൾ Arya Rajendran രംഗത്തെത്തിയിരിക്കുകയാണ്. അപ്പം Arya Rajendran പറയുന്നത് നിമിഷ സജയനെതിരായി നടക്കുന്ന ഈ സൈബർ ആക്രമണം അത്യധികം പ്രതിഷേധവും അപലപനീയവുമാണെന്നാണ് അവർ പറയുന്നത്.
ഇതിനെതിരെ പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. സമൂഹത്തിലേക്ക് ഇടപെടുന്ന അല്ലെങ്കിൽ തങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു വരുന്ന സ്ത്രീകളെ, സ്വന്തം നിലയിൽ നിൽക്കുന്ന സ്ത്രീകളെ അധിക്ഷേപിക്കുക എന്നതാണ് സംഘപരിവാർ സൈബർ ഗുണ്ടകളുടെ മുഖ്യ ലക്ഷ്യം. അവർ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നീക്കം നമ്മൾ അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. നിമിഷ ചേച്ചി അവരുടെ അഭിപ്രായം 4 വർഷം മുമ്പ് പറഞ്ഞൊരു അഭിപ്രായം അതിപ്പോൾ പൊക്കി പിടിച്ചുകൊണ്ട് വന്നിട്ട് അവരെ ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപിക്കേണ്ട അല്ലെങ്കിൽ അവരെ ഇങ്ങനെ ട്രോളേണ്ട ഒരാവശ്യവുമില്ല. അത് സംഘപരിവാറിൻ്റെ പ്രത്യേക അജണ്ടയുടെ ഭാഗമാണ്. അതിന് വളം വെച്ച് കൊടുക്കുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കെതിരെയും നമ്മൾ പ്രതിഷേധിക്കേണ്ടിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് Arya Rajendran സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും Arya രാജേന്ദ്രൻ്റെ പോസ്റ്റ് വളരെ കറക്റ്റാണെന്നാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. കാരണം Nimisha Sajayan ഇങ്ങനെ പരിഹസിക്കപ്പെടേണ്ട ഒരാളല്ല. ഇത് ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്നൊരു സിനിമയിൽ അഭിനയിച്ച് പോയി എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് നിമിഷ സജയനെതിരെ സംഘപരിവാർ തിരിഞ്ഞിരിക്കുന്നത്. അവരുടെ പ്രധാന പ്രശ്നം Suresh Gopi യെ പരിഹസിച്ചത് അല്ലെങ്കിൽ Suresh Gopi തൃശ്ശൂരെടുക്കും എന്ന ഡയലോഗിനെ കുറിച്ച് പറഞ്ഞതോ ഒന്നുമല്ല. മറിച്ച് ഇത് ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്നുള്ള കേരളത്തിലെ കുലസ്ത്രീകളുടെ തന്നെ മുഖത്തടിക്കുന്ന രീതിയിലുള്ള ഒരു സിനിമാ സങ്കല്പം അവർ ആ സിനിമയിൽ കൂടി അവർ അവതരിപ്പിച്ച കഥാപാത്രം പുറത്തേക്ക് വിട്ടതാണ് ഇപ്പോൾ ഈ പ്രതിഷേധങ്ങൾക്ക് കാരണമെന്നാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. എന്തായാലും അവരെ അനുകൂലിച്ച് ദീപാ നിശാന്ത് ടീച്ചറടക്കം പലരും രംഗത്ത് വരുന്നുണ്ട്. ഇവരെല്ലാം ആര് നിമിഷ സജയനെ അനുകൂലിച്ച് രംഗത്ത് വരുന്നു അവർക്കെല്ലാമെതിരെ സംഘപരിവാർ അല്ലെങ്കിൽ UDF അനുകൂല കോൺഗ്രസ് അനുകൂല സൈബർ ഗുണ്ടകൾ അധിക്ഷേപവുമായി രംഗത്തെത്തുന്നുണ്ട്. ഇപ്പോൾ ഇനി ആര്യ രാജേന്ദ്രനെതിരെയും മിക്കവാറും അധിക്ഷേപവുമായി ഇവരൊക്കെ രംഗത്തെത്താൻ സാധ്യതയുണ്ട്. എന്തായാലും സ്ത്രീകൾക്കെതിരായ അധിക്ഷേപം അതിന് എന്തിൻ്റെ പേരിലായാലും സ്ത്രീകളെ പരിഹസിക്കുക, സ്ത്രീകളെ സൈബർ അറ്റാക്ക് നടത്തുക, സ്ത്രീകളെ സമൂഹ മാധ്യമങ്ങളിൽ തൊലിയുരിഞ്ഞ് കാണിക്കുക, ഇതൊക്കെ അനുവദിക്കപ്പെടേണ്ട കാര്യമല്ല. ഇതിനൊക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വരണം. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് അടിയിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.